വൈക്കം അക്കരപ്പാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന് മോഷണം. കുത്തിപ്പൊളിച്ച കാണിക്കവഞ്ചി തൊട്ടടുത്തുള്ള കടയുടെ മറവിൽ കൊണ്ടുവച്ചാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടത്. നിതിൻ തോമസ് ഉണ്ട്. നിതിൻ, വിവരങ്ങൾ എന്താണ്?
രതീഷ്, വൈക്കം അക്കരപ്പാടം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഇന്നലെ ആ, മ- മോഷണം നടന്നത്. കുത്തിപ്പൊളിച്ച കാണിക്കവഞ്ചി തൊട്ടടുത്തുള്ള ഒരു കടയുടെ ഷട്ടറിന് താഴെ ആ, ഒരു മറവിലായിട്ട് കൊണ്ടുവച്ചിട്ടാണ് ഈ മോഷ്ടാക്കൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. വൈക്കം പോലീസ് ഇപ്പോൾ ആ, കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മഴ ഇന്നലെ ഇന്നലെ മുതൽ ആ, കോട്ടയം ജില്ലയിൽ ശക്തമായ മഴയുള്ളത് കൊണ്ട് തന്നെ ആ, വ്യാപകമായി വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇതിന്റെ മറവിലാണ് മോഷ്ടാക്കൾ ആ, മോഷണം നടത്തിയിരിക്കുന്നതാണ് പ്രാഥമികമായി ആ, ഒരു നിഗമനം. ഏഹ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആ, കാണിക്കവഞ്ചിയുള്ള പണം ദേവസ്വം തന്നെ എടുത്തിരുന്നത് കാരണം കൂടുതൽ പണം നഷ്ടപ്പെട്ടിട്ടില്ല. എത്രമാത്രം രൂപ ഈ കാണിക്കവഞ്ചിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഏഹ് ആരാണ് മോ- ആ, ഇതിന്റെ പിന്നിലെ മോഷ്ടാക്കൾ എന്നുള്ളതും ഇപ്പോൾ ആ, വൈക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആ, നടത്തി വരികയാണ്.
ശരി, മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പോലീസിന്റെ അന്വേഷണം നടക്കുന്നു. നിതിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.